സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. കർഷകർ സമരത്തിൽ തുടരുകയാണ്. ദേശീയ സുരക്ഷാ നിയമം ചുമത്തി കർഷകരെ നേരിടുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തൽക്കാലം അതിൽ നിന്നും പിറകോട്ട് പോയിരിക്കുകയാണ് ഹരിയാന സർക്കാർ. സമരം കാരണം ഏതെങ്കിലും തരത്തിൽ പൊതുമുതലിന് നഷ്ടം സംഭവിച്ചാൽ സമരക്കാരിൽ നിന്നും ഈടാക്കുമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കർഷക നേതാക്കളുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഏതാണ്ട് മരവിപ്പിച്ചു. ഇരുപത്തിയൊന്നുകാരൻ ശുഭ്കരൻ സിംഗിന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന ആവശ്യവുമായി ഫെബ്രുവരി ഇരുപത്തി ആറിന് ട്രാക്ടർ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംയുക്ത കിസാൻ മോർച്ച. കർഷകന്റെ മകനാണ് താനെന്ന പ്രഖ്യാപനത്തോടെ കർഷക സമരത്തെ പിന്തുണച്ച ജമ്മു കാശ്മീർ മുൻ ഗവർണർ സത്യപാൽ മല്ലിക്കിന്റെ വീടും മറ്റും റെയ്ഡ് ചെയ്തിരിക്കുന്നു അധികാരികൾ. മാർച്ച് പതിനാലിന് മഹാപഞ്ചായത്ത് നടത്തി കാര്യങ്ങളെ പുതിയ വഴിക്ക് നീക്കാനാണ് കർഷകരുടെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യ വെളിമ്പ്രദേശത്തെ മലമൂത്ര വിസർജനമില്ലാത്ത രാജ്യമായിരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. അത് അഹമ്മദാബാദിൽ വെച്ച്. അതേ അഹമ്മദാബാദിലെ ശങ്കർ ഭവനിലെ താമസക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീടുകൾ അധികാരികൾ തുണികളോ മറ്റോ വെച്ച് മറയ്ക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഏതോ വിശേഷപ്പെട്ട വ്യക്തികൾ അതുവഴി കടന്നു പോകുന്നുണ്ട് എന്നാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ വൈബ്രന്റ് ഗുജറാത്ത് സമ്മേളനം നടന്നപ്പോഴും ഈ മറയ്ക്കൽ ഉണ്ടായി. അവരുടെ വീടുകൾ മറയ്ക്കുക എന്നല്ലാതെ പട്ടിണിയോ കഷ്ടപ്പാടോ ഇല്ലാതാക്കാനുള്ള യാതൊരു ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നാണ് അവരുടെ പരാതി. തുറസായ വെളിക്കുപോക്കില്ലാത്ത സ്ഥലമാണ് അഹമ്മദാബാദ് എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. അതിൻ്റെ തെളിവിനുള്ള സർട്ടിഫിക്കറ്റുകൾ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ കയ്യിലുണ്ട് താനും. പക്ഷേ ശങ്കർ ഭുവനിലെ ആളുകൾക്ക് അതൊക്കെ കേട്ട് കേൾവികൾ മാത്രം. ആയിരം ആളുകൾക്ക് മുന്നൂറ് ടോയ്ലറ്റുകളാണ് ഈ ചെറിയ പ്രദേശത്തുള്ളത്. അവയാവട്ടെ പലതും തകർന്നിരിക്കുന്നു. സ്വന്തമായി ടോയ്ലറ്റുകൾ നിർമ്മിക്കാമെന്ന് വെച്ചാൽ മഴക്കാലത്ത് അവ ഉപയോഗശൂന്യമാവുകയും മാലിന്യം പുറത്തേക്ക് വരികയും ചെയ്യും. ഹ്യൂമൻ ഡെവലപ്മെന്റ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഷഹനാസ് അൻസാരിയുടെ അഭിപ്രായത്തിൽ ശങ്കർ ഭുവനിൽ മാത്രമല്ല ലക്ഷ്മി നഗറിലെയും ഗോദ ക്യാമ്പിലെയും അസർവയിലെയും ആളുകൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ടോയ്ലറ്റുകൾ സ്ഥാപിക്കുക മാത്രമല്ല അവ പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തലും കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമാണെന്നാണ് ഇവിടത്തുകാർ പ്രതിഷേധിക്കുന്നത്. ഇവിടുത്തെ വാട്ടർ ടാങ്കുകളിൽ വെള്ളമില്ലാതാവുന്നതോടെ പ്രതിസന്ധികൾ കൂടുതൽ ഗുരുതരമാവും. ഇതുപോലെ തന്നെയാണ് തോട്ടിപ്പണി നിർമ്മാർജ്ജനം ചെയ്തു എന്ന സർക്കാർ വാദവും. അതിനുശേഷവും സെപ്റ്റിക് ടാങ്കുകളും മലിനജലശേഖരവും വൃത്തിയാക്കുന്നതിനിടയിൽ ആളുകൾ മരിച്ചു വീഴുന്നത് വാർത്തയാവുകയുണ്ടായി. അവകാശവാദങ്ങൾ പലതുമുണ്ടെങ്കിലും യാഥാർത്ഥ്യങ്ങൾ ആധുനികവൽക്കരണത്തെ നോക്കി പല്ലിളിക്കുന്നുണ്ട് എന്നതാണ് സത്യം. വിവാഹം കഴിച്ചു എന്നതുകൊണ്ടോ ഗാർഹിക പ്രശ്നങ്ങളുണ്ട് എന്നതുകൊണ്ടോ സ്ത്രീകളെ ജോലിയിൽ നിന്നും ഒഴിവാക്കുന്നത് കടുത്ത സ്ത്രീവിരുദ്ധതയാണെന്ന് സുപ്രീം കോടതി. പുരുഷ മേധാവിത്വപരമായ അത്തരം സംഗതികൾ മനുഷ്യന്റെ അന്തസ്സിനെയും വിവേചനത്തിനെതിരായ അവകാശങ്ങളെയും ഹനിക്കും. വിവാഹിതയായി എന്ന കാരണത്താൽ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട വ്യക്തിയുടെ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. അങ്ങനെ പിരിച്ചുവിടപ്പെട്ട ലഫ്റ്റനന്റ് സെലീന ജോണിന് അറുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി.
അസം സർക്കാർ ഭൂരഹിതർക്ക് ഭൂമി നൽകാൻ ഉദ്ദേശിച്ച് തുടങ്ങിയ പദ്ധതിയാണ് മിഷൻ ബസുന്ധര. മൂന്ന് തലമുറകളായി അസമിൽ താമസിക്കുകയും സ്ഥലം തുടർച്ചയായി കൈവശം വെക്കുകയും ചെയ്യുന്നവർക്കാണ് സർക്കാർ ഉടമസ്ഥാവകാശം നൽകുക. പക്ഷേ പലരുടെയും അപേക്ഷകൾ സർക്കാർ തള്ളിക്കളയുന്നുവെന്ന പരാതിയാണ് അസമിൽ നിന്നും ഇപ്പോൾ വരുന്നത്. ഭൂനികുതി അടയ്ക്കുന്ന സ്ഥലത്തിനായുള്ള അപേക്ഷകളാണ് തള്ളിയിരിക്കുന്നത്. മതം നോക്കിയാണ് അപേക്ഷകൾ തള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് എന്നാണ് അസമിലെ മുസ്ലിങ്ങൾ പരാതിപ്പെടുന്നത്. ഫെബ്രുവരി എട്ടിന് ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന വിവേചനമായാണ് ഇത് എം എൽ എമാരായ അഷ്റഫുൽ ഹസനും ഷെർമാൻ അലി അഹമ്മദും അവതരിപ്പിച്ചത്. വിഷയത്തോട് മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ പ്രതികരിച്ചതാവട്ടെ വേറൊരു തരത്തിലും. ഭൂരഹിതരായ ബംഗാളി മുസ്ലിങ്ങൾക്ക് മിഷൻ ബസുന്ധരയ്ക്ക് കീഴിൽ ഭൂമിക്ക് അപേക്ഷ നൽകാൻ അവകാശമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ബംഗാളി മുസ്ലിങ്ങളായ മിയകൾ പൗരന്മാരാണെങ്കിലും അസമിലെ തദ്ദേശീയരല്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം മിഷൻ ബസുന്ധരയിൽ അനീതിക്കും വിവേചനത്തിനുമെതിരെ അസമിലെ മുസ്ലിങ്ങൾ പ്രക്ഷോഭം നയിച്ചിരുന്നു. തദ്ദേശീയർ എന്നതിന് സർക്കാരിന്റെ നിർവചനം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരിക്ക് മുമ്പായി മൂന്ന് തലമുറയോ അതിലധികമോ അസമിൽ താമസക്കാരായിരിക്കുക എന്നതാണ്. പ്രധാനമന്ത്രിയുടെ ചിത്രം അച്ചടിച്ച ചാക്കിലാണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അരി വരാൻ പോകുന്നത്. രാജസ്ഥാനിൽ വിതരണം ചെയ്യാൻ പോകുന്ന ചാക്കുകൾക്ക് വേണ്ടി മാത്രം ചെലവാക്കിയത് പതിമൂന്ന് കോടി രൂപ. വിവരാവകാശ പ്രകാരം കിട്ടിയ കണക്കാണ് ഇത്. എങ്ങനെയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മോദിയെ ഒരു കൾട്ടാക്കി മാറ്റാമെന്നതിൽ മത്സരിക്കുകയാണ് ഓരോ വകുപ്പുകളും. യഥാർത്ഥ ചീസിന് പകരം മറ്റു പലതും ഉപയോഗിച്ചാണ് മക്ഡൊണാൾഡിന്റെ ചീസ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയെന്ന് മഹാരാഷ്ട്ര ഭക്ഷ്യസുരക്ഷാ വിഭാഗം കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ചീസ് എന്ന പദം ഒഴിവാക്കി തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെയൊക്കെ പേരുകൾ മാറ്റിയിരുന്നുവെന്നാണ് മക്ഡൊണാൾഡിന്റെ വാദം. ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.